ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് റേഷൻ കാർഡും ആധാറും എങ്ങനെയാണ് link ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഫോണിൽ ഗൂഗിൾ എടുക്കുക, അതിനകത്ത് പി ഡി എസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ് പി ഡി എസ്. അപ്പോൾ നമുക്ക് സിവിൽ സപ്ലൈസിൻ്റെ ഒരു സൈറ്റ് ഓപ്പൺ ആകും. നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പണായി വരും. അപ്പോൾ നോക്കുക, ഇവിടെ കുറേ ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ടിത് link ആണോ എന്ന്, നമ്മുടെ ഈ റേഷൻ കാർഡ് link ആണോ എന്ന് സെർച്ച് ചെയ്ത് നോക്കാം. പിന്നെ റേഷൻ കാർഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ten digit ration card number എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ നമ്മൾ റേഷൻ കാർഡിൻ്റെ നമ്പർ കൊടുക്കുകയാണ്. ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ് പതിനഞ്ച് ഇരുപത്തി മൂന്ന് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി രണ്ട്. നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്തു. അതിൻ്റെ താഴെ ഒരു ക്യാപ്ചിക്ക ഉണ്ട്. ഓർഡർലെസ് ആയിട്ട് കുറച്ച് നമ്പേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള ഓർഡറിൽ നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കണം, അത് തെറ്റിപ്പോകരുത്. നമ്മളത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് ഓപ്ഷന് ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കുക, റേഷൻ കാർഡ് ഉടമയുടെ പേരിൽ ആ റേഷൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വരും. നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് ആധാർ സീഡഡ് എന്ന് പറയുന്ന ഓപ്ഷനകത്ത് ഇപ്പോൾ ഈ ഞാൻ ഈ നോക്കുന്ന കാർഡിൽ എല്ലാവരുടെയും ആധാർ ലിങ്കാണ്, എസ് എസ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡിലെല്ലാവരും ലിങ്കാണ്. അപ്പോൾ link അല്ല എങ്കിൽ ആ ഒരു ഓപ്ഷന് നേരെ എസ് എന്നുള്ള ആ ഓപ്ഷൻ അവിടെ അല്ലായിരിക്കും, നോ എന്നായിരിക്കും വരുന്നത്, ആരുടെയെങ്കിലും link അല്ലെങ്കിൽ. അപ്പോൾ ആ നോ എന്നൊരു ഓപ്ഷൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വീണ്ടും തിരിച്ച് ഹോം പേജിലേക്ക് പോവുക. അതിനുശേഷം അവിടെ നമ്മൾ ആ ഓപ്ഷൻ എടുക്കുക. ഏത് ഓപ്ഷനാണെന്ന് നോക്കുക. പല ഓപ്ഷൻസ് അവിടെ ഉണ്ട്. അക്ഷയ ലോഗിൻ ഉണ്ട്, അതുപോലെ തന്നെ സിറ്റിസൺ ലോഗിൻ ഉണ്ട്. അതിനകത്ത് നമ്മൾ അക്ഷയ വഴിയല്ലല്ലോ, നമ്മൾ നേരിട്ട് ചെയ്യുന്നുണ്ട്. സിറ്റിസൺ ലോഗിൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് സംഭവങ്ങൾ വരും. നോക്കുമ്പോൾ അറിയാം, അക്ഷയ ലോഗിനും ഉണ്ട്, സിറ്റിസൺ ലോഗിനും ഉണ്ട്. അതിൽ സിറ്റിസൺ ലോഗിൻ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലൊരു ടേബിള് ഓപ്പണായി വരും. അപ്പോൾ അപ്പോൾ ഒരു വിൻഡോ ഓപ്പണായി വന്നു. ആ വിൻഡോ ഓപ്പണായി വന്ന് നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒരു സിറ്റിസൺ ലോഗിൻ എന്ന് പറയുന്നൊരു സംഭവം സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാം. അവിടെ നമ്മൾ യൂസർ I D password എന്ന് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടെങ്കിൽ നമ്മൾ അതുവഴി കയറാം. അല്ലെങ്കിൽ നമുക്കൊരു യൂസർ I D നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ക്രിയേറ്റ് ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അവിടെ ആ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് വേണമെങ്കിൽ നിങ്ങൾ ആധാർ കാർഡ് link ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ link ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ ക്രിയേറ്റ് ഓപ്ഷൻ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അത് ഇതുപോലെ ഒരു വിൻഡോ വീണ്ടും ഓപ്പണായി വന്നു. അതിനകത്ത് എൻ്റെ ഒരു ആധാർ നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ ഞാനിപ്പോൾ ഒരു ആധാർ നമ്പർ അടിച്ച്, ഞാൻ ഓൾറെഡി ഇതിനകത്ത് അതിനകത്ത് യൂസർ I ഡിയും പാസ്വേഡും എനിക്കുണ്ട്. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ആധാർ നമ്പർ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആധാർ നമ്പർ ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്.
ആധാർ നമ്പർ ടൈപ്പ് കൃത്യമായിട്ട് തന്നെ ആധാർ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ ടൈപ്പ് ചെയ്തു. ആധാർ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ എന്റർ റേഷൻ കാർഡ് നമ്പറുണ്ട്. റേഷൻ കാർഡ് നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ്. പതിനഞ്ച് ഇരുപത്തി മൂന്ന് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ടൈപ്പ് ചെയ്തിട്ട് ഞാനവിടെ ആ എഗ്രി ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം വാലിഡേറ്റ് എന്ന് പറയുന്ന ആ ഒരു പച്ച ബാറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നെയിം ഓൾറെഡി അവിടെ പേരിപ്പം വന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റും, പേര് വന്നു. അവിടെ ഒരു യൂസർ I ഡിയും പാസ്വേഡും നമ്മൾ സൃഷ്ടിക്കണം അവിടെ. അപ്പം യൂസർ I D ഞാനിപ്പോൾ അടിച്ചു കൊടുക്കുകയാണ്. യൂസർ I D type ചെയ്യുകയാണ്. അപ്പോൾ യൂസർ I D ഞാൻ ടൈപ്പ് ചെയ്തു. എന്നിട്ട് നമ്മൾ പാസ്വേഡിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, പാസ്വേഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ കുറേ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. Password should contain at least one lower case, one upper case, one number character and one special character. Password should be minimum eight character long. എട്ട് ക്യാരക്ടർ ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അത് നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്യണം. ഞാൻ ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണം അത് എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു നമ്പർ ക്യാരക്ടർ, ഒരു പേര്, ഒരു ക്യാപിറ്റൽ ലെറ്ററിലൊരു ലെറ്റർ എഴുതി. അതിന് ശേഷം വീണ്ടും ഒരു ആ സ്മോൾ ലെറ്റർ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ആ ഒരു സിമ്പൽ എന്തെങ്കിലും കൊടുത്തു. അതിനുശേഷം വീണ്ടും നമ്മളൊരു നമ്പർ കൊടുക്കുകയാണ്. ഒരു നമ്പർ കൊടുത്തു, നമ്പർ ക്യാരക്ടർ കൊടുത്തു. അങ്ങനെ കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അടിച്ച ആ പാസ്വേഡ് കൺഫേം ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, നമ്മൾ അടിച്ച പാസ്വേഡ് തന്നെയാണ് വീണ്ടും കൺഫേം ചെയ്യേണ്ടത്. ഞാനത് വീണ്ടും ഒന്നും കൂടെ അത് ടൈപ്പ് ചെയ്യുകയാണ്. മുകളിലടിച്ച അതേ പാസ്വേഡ് തന്നെ താഴെയും ടൈപ്പ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ടൈപ്പ് ചെയ്തു. പേര് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇമെയിൽ, നമ്മുടെ ഇമെയിൽ I D നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കുള്ള ഇമെയിൽ I D നമ്മൾ ഓൾറെഡി അവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ വാലിഡായിട്ടുള്ളൊരു ഇമെയിൽ I D ആയിരിക്കണം അവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം താഴെ നമ്മളൊരു മൊബൈൽ നമ്പരും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ I D create ചെയ്ത ആളുടെ പേരിലുള്ള ഇമെയിൽ I D ആയിരിക്കണം അത് കൊടുക്കേണ്ടത്. ആ കൊടുക്കുക.
അപ്പോൾ ഞാനൊരു വേറൊരു ഇമെയിൽ I D കൊടുത്തിരിക്കുക. ഓൾറെഡി രജിസ്റ്റർ ആയ ഇമെയിൽ I D ആയതുകൊണ്ടാണ് അത് ടൈപ്പ് ചെയ്തിട്ട് വരാഞ്ഞത്. രജിസ്റ്റർ അല്ലാത്തൊരു ഇമെയിൽ I D ഞാനവിടെ ഞാൻ ഓൾറെഡി അതിനകത്ത് രജിസ്റ്റർ ആയതുകൊണ്ടാണ് അത് വരാഞ്ഞത്. അപ്പം വേറൊരു ഇമെയിൽ I D ഞാനത് കൊടുത്തു. അപ്പോൾ ഓക്കെ ആയി. വീണ്ടും മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. മൊബൈൽ നമ്പരും ഇപ്പോൾ ഞാൻ പുതുതായിട്ട് ഇവിടെ ഇല്ലാത്തൊരു നമ്പറാണ് ടൈപ്പ് ചെയ്യുന്നത്. അതായത് രജിസ്റ്റർ അല്ലാത്തൊരു നമ്പർ. ആ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്തു. അപ്പോൾ അത് കൊടുത്തൊരു ക്യാപ്സിക്കം ഉണ്ട്. അതും കൃത്യമായിട്ട് നോക്കി നമ്മൾ ടൈപ്പ് ചെയ്യണം. സൂക്ഷിച്ച് നോക്കിയിട്ട് വേണം അതൊക്കെ ടൈപ്പ് ചെയ്യാൻ. അത് തെറ്റിപ്പോയാൽ അത് ശരിയാകത്തില്ല. അപ്പം ആ നമ്പർ നോക്കിയിട്ട് ടൈപ്പ് ചെയ്യുക. ഈ നമ്പറുകളൊക്കെ തെറ്റിപ്പോയാൽ തന്നെ നമ്മൾ ചെയ്യുന്നത് മുഴുവൻ തെറ്റാൻ സാധ്യതയുണ്ട്. ആ അപ്പം വേറെ സബ്മിറ്റ് ഓപ്ഷൻ കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ആ രജിസ്ട്രേഷൻ കംപ്ലീറ്റഡ് ഓക്കെ എന്ന് പറഞ്ഞൊരു സംഭവം വരും. അത് നമ്മൾ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി അതിനകത്ത് രജിസ്റ്ററായി. വീണ്ടും നമ്മൾ പഴയ ആ ഒരു വിൻഡോയിലേക്ക് പോയിട്ട് യൂസർ I ഡിയും പാസ്വേഡും നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ എടുത്ത യൂസർ I D മറന്നു പോകരുത്. ഏതാണോ I D നമ്മൾ രജിസ്റ്റർ ചെയ്ത ആ രജിസ്റ്റർ ചെയ്ത I D തന്നെ ഞാനിപ്പോൾ അവിടെ ടൈപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പേ രജിസ്റ്റർ ചെയ്ത അതേ I D തന്നെ നമ്മളവിടെ രജിസ്റ്റർ ചെയ്തു. നമ്മൾ ആ കൺഫേം ചെയ്തൊക്കെ അടിച്ച ആ പാസ്വേഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. പാസ്വേഡൊന്നും തെറ്റിപ്പോകരുത്, അവിടെ കൊടുത്ത പോലെ തന്നെ. വീണ്ടും ഒരു ക്യാപ്സിക്കം ഉണ്ട്. ആ ക്യാപ്സിക്കം കൃത്യമായിട്ട് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിനൊന്നും തെറ്റിപ്പോകരുത്. തെറ്റിപ്പോയാൽ അത് മുഴുവനായിട്ട് തന്നെ ഇത് രജിസ്റ്റർ ആകാതെ വരും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നോക്കി മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അപ്പം അത് നോക്കി ടൈപ്പ് ചെയ്യുക. നോക്കുക, നാൽപ്പത്തി മൂന്ന് അറുപത്താറ് അറുപത്തഞ്ച് ഞാൻ ടൈപ്പ് ചെയ്തു. സൈൻ ഇൻ കൊടുക്കുകയാണ്. സൈൻ ഇൻ കൊടുത്തപ്പോൾ ക്യാപ്സിക്കനകത്ത് തെറ്റായിരുന്നു വന്നത്. ഞാൻ ടൈപ്പ് ചെയ്തത് തെറ്റിപ്പോയി. അപ്പം നമ്മളൊരിക്കലും അത് തെറ്റിപ്പോരുത്, തെറ്റാതിരി വേണം ചെയ്യാൻ. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഓപ്പണായി വരും നമ്മുടെ ക്യാപ്സിക്കം തെറ്റിപ്പോയാൽ. അപ്പോൾ വീണ്ടും പാസ്വേഡ് ടൈപ്പ് ചെയ്യാണ്. പാസ്വേഡ് ടൈപ്പ് ചെയ്തു. അതിന് ശേഷം വീണ്ടും അവിടെ ഒരു ക്യാപ്സിക്കം ഉണ്ട്, നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ടൈപ്പ് ചെയ്ത് കൃത്യമായിട്ട് കൊടുത്തു. സൈൻ ഇൻ ഓപ്ഷൻ നമ്മൾ കൊടുത്തു. സൈൻ ഇൻ കൊടുക്കുമ്പോൾ നോക്കുക, ഇങ്ങനൊരു വിൻഡോ ഓപ്പണായി വന്നു. ഇതിനകത്ത് പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും. സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ താഴെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു മൂന്ന് വര കൊടുത്തിരിക്കുന്നത് കാണാം റൈറ്റ് സൈഡിൽ. ആ അപ്പം റൈറ്റ് സൈഡിൽ അത് കൊടുത്ത് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അവിടെ ആധാർ എൻട്രി എന്ന് പറയുന്നൊരു ഓപ്ഷൻ അതിനകത്തുണ്ട്. ആ ആധാർ എൻട്രിയെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ആധാർ എൻട്രി ക്ലിക്ക് ചെയ്യുമ്പോൾ ഇച്ചിരി വലുതാക്കി നോക്കണം, അത് ചെറുതായിട്ടായിരിക്കും കാണുന്നത്. അപ്പം ആധാർ എൻട്രി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആധാർ നമ്പർ അവിടെ കൊടുത്തിരിക്കുന്നതാണ്. ആധാറിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് മൂന്ന് ഡിജിറ്റൊക്കെ കാണിച്ചിരിക്കുന്നത് കാണാം. ഇല്ല എങ്കിൽ ആ ഒരു കോളം അവിടെ ബ്ലാങ്ക് ആയിട്ടായിരിക്കും കിടക്കുന്നത്. നമ്മൾ ആധാർ എൻട്രി ചെയ്തിട്ടില്ലെങ്കിൽ ആ കോളം, ആ മുകളിലത്തെ കോളം അല്ലെങ്കിൽ അവരുടെ പേരിന് നേരെയുള്ള കോളം ബ്ലാങ്ക് ആയിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പം ഈ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന കോളത്തിൽ നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് എല്ലാവരുടെയും ലിങ്കാണ്. അല്ല എങ്കിൽ ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്ന്. നമ്മൾ ആ പേരിൽ ആ പേര് വേറൊരു കളറിലായിരിക്കും കിടക്കുന്നത്, ഒരു നീല കളറിലായിരിക്കും കിടക്കുന്നത്. അതിന് മുകളിൽ കുറേ എഴുതിയിട്ടുണ്ട്. അത് എഗ്രി എന്നുള്ള ഓപ്ഷൻ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യാം. ചെയ്തതിന് ശേഷം അവിടെ താഴോട്ട് പോകുമ്പോൾ നമുക്കവിടെ ഒരു മെമ്പർ നെയിം ഇൻ മലയാളം എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ ടൈപ്പ് ചെയ്യാനൊന്നും ശ്രമിക്കരുത്, വരത്തില്ല. അപ്പോൾ മുകളിൽ ആ ആധാറിന് link ചെയ്തിട്ടില്ലാത്ത ആളുടെ പേര് മറ്റൊരു കളറിലായിരിക്കും കിടക്കുന്നത്, നീല കളറിലായിരിക്കും കിടക്കുന്നത്. അതേ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ഈ കോളത്തിലോട്ട് പേര് എന്റർ ആയിക്കോളും. എന്റർ ആയി കഴിയുമ്പോൾ ഇംഗ്ലീഷും മലയാളമൊക്കെ ഇതിനകത്ത് പേര് എന്റർ ആയിട്ട് വരും. അതിനുശേഷം റൈറ്റ് സൈഡിൽ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാനൊരു കോളമുണ്ട്. അവിടെ നമ്മുടെ ആധാറിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. ഓൾറെഡി ഇത് രജിസ്റ്റർ ആയതുകൊണ്ടാണ് ഞാനിത് ചെയ്യാത്തത്. അതിനുശേഷം അങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാം. അപ്ഡേറ്റ് ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പൂർത്തിയായിട്ടില്ല. നേരെ റൈറ്റ് സൈഡിലേക്ക് വരിക. സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഒരു ഓപ്ഷനുണ്ട്, നമ്മുടെ ആധാർ കാർഡ് നമ്മളത് സ്കാൻ ചെയ്ത് ഫോണിൽ ഫോട്ടോ എടുത്തോ സ്കാൻ ചെയ്തൊക്കെ ഇട്ടിരിക്കണം. അത് നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം ആ ഒരു ആധാർ കാർഡിൻ്റെ ആ ഒരു സൈസ് സ്കാൻ ചെയ്തിട്ടത് വേണ്ടത്. ഇത് നമുക്കിപ്പോൾ ഓപ്ഷൻസൊക്കെ ഉണ്ടല്ലോ അത് ചെറുതാക്കി എടുക്കാൻ. അപ്പോൾ ഈ ഓപ്ഷനുള്ള ഈ ആധാർ കാർഡ് നമ്മൾ എന്ത് ചെയ്യണം, ആ ചൂസ് ഡോക്യുമെൻറ്റിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുകയാണ്. അതിനകത്ത് ആ സെലക്ട് മെമ്പർ എന്നുള്ള സംഭവം ക്ലിക്ക് ചെയ്തിട്ട് ആ പേര് ഓൾറെഡി അവിടെ വരും. നമ്മുടെ ആരുടെ പേരാണോ കൊടുക്കേണ്ടത് ആ പേര് നമ്മളവിടെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അപ്ലോഡ് ഓപ്ഷൻ കൊടുക്കുകയാണ്. അപ്ലോഡ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ആരുടെയാണോ പിക്ചറോ അല്ലെങ്കിൽ ആരുടെയാണോ ഈ ആധാർ കാർഡ് ക്ലിക്ക് ചെയ്യേണ്ടത് അത് നമ്മൾ ഫോണിൽ നിന്ന് എവിടെയാണോ സേവ് ചെയ്തിരിക്കുന്നത് അവിടെ നിന്ന് നമ്മൾ ആ ഫയലിനകത്ത് നിന്ന് എടുക്കുക. അപ്പോൾ ഞാൻ എടുക്കുന്നില്ല, കാരണം ഓൾറെഡി ഇതിനകത്ത് ഞാനത് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്തതിന് ശേഷം അറ്റാച്ച് എന്നുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുക. അപ്പം നമ്മുടെ ഈ Aadhaar number sorry Aadhaar card ഈ നമ്മുടെ ഈ ഇതിലോട്ട് അപ്ലോഡാകും.
അങ്ങനെ അപ്ലോഡായി. അത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആധാർ നമ്പർ ഇവിടെ സബ്മിറ്റ് സ്റ്റാറ്റസിൻ്റെ അവിടെ സബ്മിറ്റഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ, ആ ഒരു സബ്മിറ്റഡ് എന്നവിടെ എഴുതി കാണിക്കും. അപ്പോൾ നമ്മുടെ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ ഈ നമ്മുടെ ആധാർ ലിങ്കിങ് പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, ശ്രദ്ധയോടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെ ആധാർ നമ്പർ ക്ലിക്ക് ചെയ്യണമെന്ന്, ആധാർ നമ്പർ link ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പം പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ഈ പേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണൊന്ന് അമർത്തണം, അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.